Happy new year. കുറച്ച് ലേറ്റ് ആയി പോയി.
ഏയ് thank you. അടിയാക്കല്ലേ, അത് നോക്കട്ടെ എനിക്ക്.
ഇഷ്ടപ്പെട്ടാ
അടിപൊളി. ഇല്ല, ആ കൈയൊക്കെ തട്ടി പറ്റുന്നു. ആപ്പ അച്ഛൻ നോ, അച്ഛക്ക് കാണിച്ചു തന്നാല്. തരാ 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 തരാ.
അമ്പുടു അതേത് ഫോട്ടോ നമ്മള് മണ്ണ് വാരി കളിച്ച ഫോട്ടോ.
ഇതൊക്കെ മണ്ണ് വാരി കളിച്ച സംഭവം. ഇതാ ഓർമ്മയില്ല.
നമ്മുടെ കുഞ്ഞിവാവ അമ്പുടു.
മതിയില്ലടി, ഈ അലമ്പാക്കുന്നു. അടിപൊളിയാ.
നശിപ്പിക്കരുത് കേട്ടാ.
അതിപ്പ.
ലക്ഷങ്ങൾ വരുന്ന ഗിഫ്റ്റിന് മാത്രമേ ഹാപ്പിനെസ് തരാൻ പറ്റുള്ളൂ എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ. മുപ്പത് രൂപ പ്രിന്റ് എടുക്കാനുണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റ് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ നമുക്ക് വേണ്ട കുറച്ച് ഫോട്ടോസ് പ്രിന്റ് എടുക്കുക. ഇതിന്റെ സൈസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം കേട്ടോ. ഇതൊരു മീഡിയം സൈസാണേ. ഏകദേശം ഒരു അളവ് പറയുകയാണെങ്കിൽ നീളം ഒരു ഏഴ് സെന്റിമീറ്ററും വീതി ഒരു ആറ് സെന്റിമീറ്റർ ഒക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മെഷർമെന്റ് ആണ് കേട്ടോ. അപ്പോൾ ദാ അത് ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വശം കുറച്ചും കൂടി നിർത്തിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. എന്നാൽ മാത്രമേ ഇത് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പശ തേക്കേണ്ടതായിട്ടുള്ള സ്പേസ് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ട അളവിനനുസരിച്ച് മുകളിലത്തെയും താഴത്തെയൊക്കെ പോർഷൻ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഭംഗിക്കുറവ് മാറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വൈറ്റ് പേപ്പറും കൂടി അട്ടത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുവാണെങ്കിൽ നല്ല നീറ്റായിട്ടുള്ള ഫോട്ടോസ് റെഡി ആയി കിട്ടും. ദാ ഇതുപോലെ. ഇനി നമുക്ക് ഒരു പേപ്പർ സ്റ്റിക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇത് മിഡിലൂടെ കട്ട് ചെയ്തിട്ട് നമുക്ക് രണ്ട് പീസ് ഉണ്ടാക്കി എടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാര്യമായിട്ടുള്ള വർക്കിലേക്ക് കടക്കാം. ഞാൻ കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് മോൾക്ക് കളിപ്പാട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കിട്ടിയിട്ടുണ്ടായ കാർഡ്ബോർഡ് ഷീറ്റാട്ടോ. ഓരോ സാധനങ്ങൾ ഇതുപോലെ കളയാതെ എടുത്ത് വെക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല ഒരു കോൺഫിഡൻസ് ഇല്ലേ, അത് തന്നെയാണ് ഈ ഒരു വർക്കിന് ഈ ഒരു മെറ്റീരിയൽ തന്നെ എടുക്കാൻ എനിക്ക് കാരണമായത് കേട്ടോ. അപ്പോൾ നല്ല തിക്നെസ് ഉണ്ടെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ട്, എന്നാൽ കാർഡ്ബോർഡിൻ്റെ അത്ര തിക്നെസ്സും ഇല്ല. അതുകൊണ്ട് വർക്ക് ചെയ്യാൻ നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്ന ഓരോ അളവും മാക്സിമം നിങ്ങളുടെ എടുക്കുന്ന ഫോട്ടോനനുസരിച്ച് ഡിപ്പെൻഡഡ് ആണ്. അപ്പോൾ ഞാനിവിടെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മിഡിലായിട്ടൊരു ചെറിയ ഒരു കളം വരച്ചത് കണ്ടോ, ആ ഒരു കളത്തിൻ്റെ ചുറ്റുമുള്ള ആ ഒരു അളവ് തന്നെയായിരിക്കണം തൊട്ടപ്പുറമുള്ള ആ ഒരു വലിയ സൈസിനും. പിന്നെ അതിൻ്റെ ചെറുതായിട്ട് കൂടുതൽ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതന്നെ സെയിം ആയിരിക്കണം മറ്റേതിനും. അങ്ങനെ മാത്രം നോക്കിയാൽ മതി. മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപോലെ വേണ്ട ഓരോ കളത്തിൻ്റെയും സ്മൈലി സെയിം ആക്കിയിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു മിസ്റ്റേക്ക് നമുക്ക് സംഭവിച്ചിട്ടുണ്ട്, അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ദാ ഇതുപോലെയൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എക്സ്ട്രാ പുറത്തേക്ക് നമ്മളൊരു ചെറിയൊരു പോർഷൻ നിർത്തിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് ഒട്ടിക്കാനുള്ള ഒരു സ്പേസ് ആണ്. അപ്പോൾ ദാ ആ ഒരു കാര്യം മറക്കാണ്ട് തന്നെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാൻ കാരണം ഇവിടെ നമുക്കൊരു ചെറിയ പോർഷനിൽ ഒരു പീസും കൂടി, രണ്ട്, അതായത് രണ്ട് വശത്ത് ഓരോ പീസും കൂടി നമ്മൾ നിർത്തിയിട്ട് വേണം കട്ട് ചെയ്യേണ്ടത്. ഞാനത് മറന്നുപോയി, അതങ്ങനെ ഞാൻ കട്ട് ചെയ്ത് റിമൂവ് ചെയ്തു. കുഴപ്പമില്ല, നമുക്കത് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓരോ ലൈൻസും നമുക്കൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ അഡീഷണൽ ആയിട്ട് വരുന്ന ഈ ഒരു പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, കാരണം അവിടെ ഫോട്ടോ വരേണ്ട ആ ഒരു പോർഷനാണിത്. പിന്നെ നമ്മൾ ഇവിടെ ചെറിയ ഒരു ഹോൾ ഉണ്ടാക്കിയെടുക്കണം. ഹോളും ദാ ഇതുപോലെ നല്ല ഈക്വലായിട്ട് ഒരേപോലെ വരുന്ന രീതിയിൽ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വാങ്ങിക്കാം. അഫോർഡബിൾ പ്രൈസിന് ഓൺലൈനായിട്ട് വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഹോളൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹോളിലേക്കാണ് നമുക്ക് ആ ഒരു ഫോട്ടോ കണക്ട് ചെയ്ത് കൊടുക്കുന്ന സ്റ്റിക്ക് ഇറക്കി കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നല്ല കറക്റ്റ് അളവിന് ഒരേ അളവിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം എന്നാൽ നമുക്കിതാ ഈ ഒരു പോർഷനിൽ, അതായത് നമ്മൾ ആ ഫോട്ടോ കണക്ട് ചെയ്യേണ്ടതായിട്ടുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ ചെറിയൊരു പീസ് ഇതുപോലെ നമുക്ക് വേണ്ടതായിരുന്നു. കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളത് ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ ഞാൻ മറന്നുപോയി. അതിൻ്റെ അളവ് ഏകദേശം വരേണ്ടത് ആ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പോർഷൻ കണ്ടോ, ആ ഒരു പോർഷൻ്റെ ആ വീതി തിക്നെസ് കണ്ടോ, ആ ഒരു തിക്നെസ് തന്നെയാണ് ഇവിടെയും വേണ്ടത് കേട്ടോ. അപ്പോൾ അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇത് ട്രൈ ചെയ്താൽ സക്സസ് ആവാന്നുള്ളത്. ചിലപ്പോൾ അളവും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ വന്നേക്കാം. നമ്മിത് വരച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി പേപ്പർ സ്റ്റിക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ പിക്ചർ ഫ്രണ്ടിൽ വരുന്ന രീതിയിലൊന്ന് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് റോൾ ചെയ്തെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ചുളിവൊന്നും വരാണ്ട് ചെരിഞ്ഞൊന്നും പോവാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ മാത്രം ചെയ്താലേ നമുക്ക് ചെയ്യുന്ന വർക്കിൽ നല്ല നീറ്റ് ഫിനിഷിങ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്കിത് തിരിക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് ചെരിഞ്ഞിട്ടൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റേ സൈഡിലും കൂടി ഇതുപോലെ സ്റ്റിക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചതിന് ശേഷം റോൾ ചെയ്തെടുക്കുക. അങ്ങനെ റോൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് ഫ്രണ്ടിലേക്ക് പിക്ചർ വരുന്ന രീതിയിൽ, നമ്മളെ ഇമേജസ് ഫ്രണ്ടിലേക്ക് നിൽക്കുന്ന രീതിയിൽ ഉള്ളിലേക്കാണ് റോള് പോവേണ്ടത് കേട്ടോ. അങ്ങനെ മാത്രമാകുമ്പോൾ നമുക്ക് തിരിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ നല്ല നീറ്റായിട്ട് നമ്മൾ ഇമേജസ് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഈ ഒരു വീഡിയോ നോക്കിയിട്ട് ചെയ്താൽ മതി. അങ്ങനെ നല്ല നീറ്റായിട്ട് ടൈറ്റായിട്ട് വൃത്തികേടില്ലാണ്ട് ചെരിഞ്ഞൊന്നും പോവാണ്ട് നല്ല രീതിയിലൊന്ന് ഇത് റൗണ്ട് ചെയ്തെടുക്കാം കേട്ടോ. റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള പരിപാടിയൊക്കെ ഭയങ്കര സിമ്പിളാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായ ഹോളുണ്ടല്ലോ, അതിലേക്ക് ഈ ഒരു പേപ്പർ സ്റ്റിക്ക് ഇറക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ആ ഒരു പിക്ചർ കാണുന്ന രീതിയിലൊന്ന് വലിച്ചിട്ട് രണ്ട് വശവും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ ഈ ഒരു ബോക്സ് നമുക്കെല്ലാം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എക്സ്ട്രാ നിർത്തിയിട്ടുള്ള ആ ഒരു പോർഷനിലൊക്കെ പശ തേച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ ഇത് ഒട്ടിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പിക്ചർ മൂവ് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം ബോക്സ് ഒട്ടിച്ചു കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട്. അതുമാത്രമല്ല ഈ ഒരു പിക്ചർ, അതായത് റോൾ ചെയ്തിട്ടുള്ള പിക്ചർ ചെരിഞ്ഞിട്ടൊന്നും അല്ല എന്നുള്ളത് കൺഫേം ചെയ്യണം. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല നീറ്റായിട്ട് ഇതാ ഇതുപോലൊന്ന് ഒട്ടിച്ചെടുക്കുമ്പോൾ നമുക്ക് സെറ്റായിട്ടുള്ള ഒരു ബോക്സിൻ്റെ ഉള്ളിൽ പിക്ചർ മൂവ് ചെയ്യുന്ന രീതിയിൽ കിട്ടും. അത്രയേ ഉള്ളൂ. നമുക്കിനി ഇത് ക്യാമറ ലുക്കിലേക്ക് കൊണ്ടുവരേണ്ടതാണ് കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യം. അതിൽ നമുക്ക് കുറച്ച് കളറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം.
എല്ലാം ഒട്ടിച്ചപ്പോൾ ദാ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാമറയുടെ ലുക്കിലേക്ക് കൊണ്ടുവരണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മൂവ് ഒക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ഈ ഒരു ഒട്ടുന്നതിന് മുന്നേ തന്നെ നമ്മളൊന്ന് ഉറപ്പ് വരുത്തണം. എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്ന ഇതുപോലത്തെ പേപ്പർ സ്റ്റിക്കിൻ്റെ ആ ഒരു സ്റ്റമ്മൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് ഒന്ന് നീറ്റാക്കി എടുക്കണം. ഇനി നമുക്ക് ആ ഒരു പോർഷൻ നമ്മൾ ക്യാമറേൻ്റെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഫ്രെയിം പോലത്തെ ഒരു ലുക്ക് നമുക്ക് ഫ്രണ്ടിൽ കൊടുക്കാം സ്ക്രീനിൻ്റെ ആ ഒരു പോർഷനിൽ. അത് മാത്രമല്ല സൈഡിലായിട്ട് നമുക്ക് സ്വിച്ചുകൾ കൊടുക്കണം. പിന്നെ അതിൻ്റെ കീയും കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ടിലത്തെ പോർഷൻ കുറച്ചും കൂടി അടിപൊളിയായിട്ടിരിക്കാൻ, വെറും പ്ലെയിൻ ആയിട്ടല്ലേ, ആ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടാൻ, നല്ല അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പെയിൻറ്റ് വെച്ചിട്ട് ഞാനൊരു ബ്ലാക്ക് കളർ ഒരു മാർക്കിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ചെറിയൊരു അൽക്കുലത്ത് പണിയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, റൗണ്ട് ഷേപ്പ്, അതായത് നമ്മുടെ ഫ്ലാഷും കാര്യങ്ങളൊക്കെ വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് നമ്മൾ നോക്കുമ്പം കാണുന്ന ആ ഒരു ലെൻസും കാര്യങ്ങളൊക്കെ വരുന്ന പോർഷനില്ലേ, ആ ഒരു പോർഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു പോർഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഈ വെറുതെ ഒരു പ്ലെയിൻ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ ഞാനത് ഒരു കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് ഒന്നും കൂടി പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കൂടി അടിപൊളിയായിട്ടുള്ള ലുക്ക് തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ദാ ഇതുപോലൊരു ബോട്ടിൽ ക്യാപ്പ് എടുത്തിട്ടുണ്ട്, അതിന് ബ്ലാക്ക് കളർ കംപ്ലീറ്റ് അടിച്ചു കൊടുത്തു. മിഡിലായിട്ട് ദാ ഇതുപോലെ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു റെഡ് കളർ ഹാർട്ടും കൂടി ദാ ഇതുപോലെ ഒട്ടിച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് കണ്ടോ, ഇഷ്ടമായോ? എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലക്ഷങ്ങൾ കൊടുത്തിട്ടുള്ള സമ്മാനങ്ങൾ മാത്രമൊന്നുമല്ല നമുക്ക് ഹാപ്പിനെസ് തരുന്നത്. ഇതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വൈഫിനോ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആയിക്കോട്ടെ ഗിഫ്റ്റൊക്കെ ചെയ്യുവാണെങ്കിൽ സന്തോഷം തന്നെയായിരിക്കും. എന്തായാലും ഇത് നല്ലൊരു ഫോട്ടോ ഫ്രെയിമാണ്. നമുക്ക് ദിവസവും ഓരോ ഫോട്ടോ മാറ്റി മാറ്റിയൊക്കെ വെച്ചിട്ട് ഇത് നല്ലൊരു ഡെക്കോറായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലൊക്കെയുള്ള ഗിഫ്റ്റുകളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ സമ്മാനിച്ച് അവരുടെയും കൂടെ സന്തോഷം കണ്ടെത്തുക. അപ്പോൾ അപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കിനൊക്കെ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ മറക്കാണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.